എലിപ്പനി പ്രതിരോധം ലക്ഷ്യമിട്ട് എലിക്കെണികൾ വിതരണം ചെയ്ത് ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത്. സമ്പൂർണ്ണ പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒരു ലക്ഷം രൂപ ചെലവിട്ടാണ് പുതിയ പ്രവർത്തനം. പോയ വർഷങ്ങളിൽ എലിപ്പനി രോഗികളുടെ എണ്ണവും മരണവും വർദ്ധിച്ച സാഹചര്യത്തിലാണ് എലിപ്പനി പ്രതിരോധം ലക്ഷ്യമിട്ട് പുതിയ പദ്ധതി ഗ്രാമപഞ്ചായത്ത് ആവിഷ്കരിച്ചത്. ഒരു ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച എലിക്കെണികൾ ആരോഗ്യ ഉപകേന്ദ്രങ്ങൾ വഴി എ ഡി എസ് പ്രവർത്തകർക്കാണ് കൈമാറുന്നത്. കുടുംബശ്രീകളുടെ സഹകരണത്തോടെ എല്ലാ വീടുകളിലും എലിക്കെണികൾ വെച്ച് എലികളുടെ എണ്ണം കുറയ്ക്കുകയും എലിപ്പനി പ്രതിരോധ പ്രവർത്തനം നടത്തുവാനുമാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ആരോഗ്യ കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കോഴിക്കോട് block panchayat vice president A P Saithali വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president P Sharadi, vice president N Jayaprashanth, medical officer K M Deepa, ആരോഗ്യ standing committee chairman Baburaj, health supervisor Anilkumar, health inspector Shiny Panoth, doctor Sneha U R തുടങ്ങിയവർ സംസാരിച്ചു.
സമ്പൂർണ്ണ പകർച്ചവ്യാധി പ്രതിരോധത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു എലിപ്പെട്ടി വിതരണം എന്ന പദ്ധതി പഞ്ചായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്, വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പദ്ധതി പ്രവർത്തനത്തിന്റെ ആദ്യഘട്ടത്തിൽ ഏഹ്, ഇത് നിർവഹണം ചെയ്യാൻ വേണ്ടി വലിയ ബുദ്ധിമുട്ട് ഏഹ്, മെഡിക്കൽ ഓഫീസർ, മുന്നേ ഉണ്ടായിരുന്ന മെഡിക്കൽ ഓഫീസർ അറിയിച്ചതിനെ തുടർന്നാണ് നമുക്കിത് ഇത്രയും ഡിലേ, ഈ ഒരു പദ്ധതി നടപ്പിലാക്കാൻ ഇത്രയും ഡിലേ വന്നിട്ടുണ്ടായിരുന്നത്.